നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനെയും സർക്കാരിനെതിരെയും ഒക്കെ സംസാരിച്ചുകൊണ്ട് ഇന്ന് ആളുകൾ രംഗത്തേക്ക് എത്തുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ഉള്ളത് സഖാക്കന്മാർ തന്നെയാണ് എന്നത് നമുക്ക് വ്യക്തമായിട്ടറിയാം. കാരണം ആദ്യകാലത്തൊക്കെ കമ്മ്യൂണിസത്തിൽ അടിയുറച്ച് വിശ്വസിച്ച ആളുകളായിരുന്നു CPM-ലും ഇടത് സംഘടനകളിലുമൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷേ അവർ വിശ്വസിച്ച കമ്മ്യൂണിസവും ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസവും തമ്മിൽ വ്യത്യാസം ഒരുപാടുണ്ട് എന്ന് വ്യക്തമായതോടെ സഹിക്കാൻ സാധിക്കാതെ ഈ കെടുകാര്യസ്ഥതയും ജനവിരുദ്ധ വികാരവും കൊണ്ട് ഭരിക്കുന്ന ഇടത് സർക്കാരിന്റെ കീഴിൽ പ്രവർത്തിക്കാനോ നിൽക്കാനോ സാധിക്കാതെ പല സഖാക്കന്മാരും പാർട്ടി വിട്ട് പുറത്തു പോകുന്നത് ഇന്ന് സർവ്വസാധാരണമായി മാറുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ പലരും ഇനിയും ഇത്തരത്തിലുള്ള അനീതികൾ നടന്നുകൂടാ എന്നുള്ളത് കൊണ്ട് തന്നെ പാർട്ടിക്കെതിരെയും പാർട്ടി നേതാക്കന്മാർക്കെതിരെയും അതുപോലെ തന്നെ മന്ത്രിമാർക്കെതിരെയും മന്ത്രിമാരുടെ നേതൃത്വത്തിലുള്ള വകുപ്പിനെതിരെയുമുള്ള തെളിവുകളൊക്കെ പുറത്തുവിടാറുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരാളാണ് ജി ശക്തിധരൻ എന്നുള്ള വ്യക്തി. അദ്ദേഹം മുൻ മാധ്യമ പ്രവർത്തകനാണ്. അദ്ദേഹം പലപ്പോഴും പാർട്ടിക്കെതിരെ അതിശക്തമായിട്ടുള്ള തെളിവുകളും വിമർശനങ്ങളും ഒക്കെ ഉന്നയിച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിലൂടെ രംഗത്തെത്താറുണ്ട്. ഇപ്പോഴിതാ അദ്ദേഹം അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയവുമായി രംഗത്തെത്തുകയാണ്. സെക്രട്ടേറിയറ്റിന്റെ അടിത്തട്ടിൽ ദശാബ്ദങ്ങൾ പഴക്കമുള്ള സർക്കാർ രേഖകൾ സൂക്ഷിക്കുന്ന സെല്ലാർ ഉണ്ട് എന്നും അവിടെ നിന്ന് ശേഖരിച്ച പഴയ വിലപ്പെട്ട രേഖകളും മറ്റും സംസ്ഥാനങ്ങളിലെ പുരാവസ്തു ശേഖരങ്ങളിലേക്ക് കൊണ്ടുപോയി എന്നും അതിരൂക്ഷമായിട്ടുള്ള ഒരു വിമർശനമാണ് ഇപ്പോൾ ദേശാഭിമാനിയുടെ മുൻ അസോസിയേറ്റ് എഡിറ്ററായിട്ടുള്ള ജി ശക്തിധരൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്. EK Nayanar മുഖ്യമന്ത്രി ആയിരുന്ന കാലത്ത് 1988 താൻ സെല്ലാറിനുള്ളിൽ കടന്നുകൂടിയതാണ് എന്നും പുറം ലോകം അറിയാതെ താമസിച്ചു എന്നുമാണ് അദ്ദേഹത്തിന്റെ അവകാശവാദം. മലയാള മനോരമയുടെ 100 വർഷത്തെ വ്യാജ ചരിത്രം തുറന്നുകാട്ടുന്ന രചന ഞാൻ നിർവഹിച്ചത് ഇതേ സെല്ലാറിൽ വെച്ചാണ് എന്ന് അദ്ദേഹം പറയുകയാണ്. അവിടെ നിന്ന് ശേഖരിച്ച പഴയ വിലപ്പെട്ട രേഖകളും കൊണ്ടാണ് മറ്റു സംസ്ഥാനങ്ങളിലെ പുരാവസ്തു ശേഖരങ്ങളിലേക്ക് നീങ്ങിയത്. അതെല്ലാം മറ്റൊരു ചരിത്രമായതുകൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല. ഇങ്ങനെയൊക്കെയാണ് സംസ്ഥാന സർക്കാരിന്റെ പിടിപ്പുകേടുകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ശക്തിധരൻ ഫേസ്ബുക്കിൽ ഇപ്പോൾ ഒരു കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നതും അത് വലിയ രാഷ്ട്രീയ വിഷയമായി മാറിയിരിക്കുന്നതും. ഇനി അദ്ദേഹം പങ്കുവച്ച കുറിപ്പിലേക്ക് പോകാം. അതിൽ പറയുന്നത് ഇങ്ങനെ: മുല്ലപ്പെരിയാർ പ്രശ്നം വീണ്ടും സജീവമാകുന്നതും സെക്രട്ടേറിയറ്റിലെ പുരാതന രേഖകൾ മറ്റു സംസ്ഥാനങ്ങളിലെ പുരാവസ്തു രേഖകളിലേക്ക് നീക്കിയെന്ന വെളിപ്പെടുത്തലും കൂട്ടി വായിക്കാവുന്നതാണ്. എന്റെ വാസം സെക്രട്ടേറിയറ്റിന്റെ അടിത്തട്ടിലുള്ള വിശാലമായ സെല്ലാറിൽ ആയിരുന്നു. നിയമപരമായ എല്ലാ നടപടികളും പൂർത്തിയാക്കിയായിരുന്നു അതിനുള്ളിൽ കടന്നുകൂടിയത്. ആർക്കും എളുപ്പം കണ്ടെത്താവുന്ന ഇടമായിരുന്നില്ല ഈ വിശാലമായ സെല്ലാർ. ദശാബ്ദങ്ങൾ പഴക്കമുള്ള സർക്കാർ രേഖകൾ സൂക്ഷിക്കുന്നത് ഇവിടെയാണ്. പുറം ലോകം അതൊന്നും അറിയുന്നില്ല. സെക്രട്ടേറിയറ്റിന്റെ ഉള്ളിൽ ചവിട്ടി നിൽക്കുന്നവർക്കും അറിയില്ല തങ്ങൾ നിൽക്കുന്ന ഇടങ്ങളിൽ ഒരു പാതാളമുണ്ട് എന്ന്. CPM-ന്റെ ഉന്നത നേതാവ് കൊച്ചിയിലെ ദേശാഭിമാനി ഓഫീസിലേക്ക് 2.35 കോടി രൂപ കൈതോലപ്പാഴയിൽ കെട്ടിപ്പൊതിഞ്ഞ് കൊണ്ടുപോയെന്ന ജി ശക്തിധരന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് നേരത്തെ വിവാദമായിരുന്നു. ഇതിനു പിന്നാലെ അദ്ദേഹം പലതരത്തിലുള്ള വിമർശനങ്ങളൊക്കെയാണ് ഉന്നയിച്ച് രംഗത്തെത്തുന്നത്. എന്തായാലും കൈതോലപ്പായ വിവാദത്തിന് പിന്നാലെ സംഭവത്തിൽ പരാമർശിച്ച വ്യക്തികൾ മുഖ്യമന്ത്രി പിണറായി വിജയനും വ്യവസായ മന്ത്രി പി രാജീവുമാണെന്ന് വ്യക്തമാക്കുന്ന സൂചന നൽകുന്ന ഫേസ്ബുക്ക് കുറിപ്പ് ശക്തിധരൻ വീണ്ടും ഇട്ട് രംഗത്തെത്തി. അങ്ങനെ സംസ്ഥാന സർക്കാരിനെതിരെയും അതുപോലെ തന്നെ ഇടത് സർക്കാരായിട്ടുള്ള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കീഴിലുള്ള മന്ത്രിമാർക്കെതിരെയും അവരുടെ പ്രവർത്തനങ്ങൾക്കെതിരെയും അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങളും തെളിവുകളുമായി വീണ്ടും വീണ്ടും രംഗത്തേക്ക് എത്തുകയാണ് ജി ശക്തിധരൻ. എന്തായാലും ഇത്തരത്തിൽ ഓരോ പ്രവർത്തനങ്ങൾ നടത്തുമ്പോഴും ഇവിടെയൊക്കെ മണ്ടന്മാരാകുന്നത് ഞാൻ ഉൾപ്പെടെയുള്ള നിങ്ങൾ ഉൾപ്പെടെയുള്ള സാധാരണക്കാരായ പൊതുജനങ്ങളാണ് എന്നതാണ് യാഥാർത്ഥ്യം.